തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ് വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത സുമതി വളവ്. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ഏകദേശം പത്ത് കോടിയോളം രൂപയാണ് ഇപ്പോൾ തന്നെ ഈ ഒരു ചിത്രം നേടിയിരിക്കുന്നത് ഒരാഴ്ചക്കുള്ളിൽ. എന്തായാലും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇന്നിപ്പോൾ കോട്ടയം ഏറ്റുമാനൂർ യു ജി എം തിയേറ്ററിൽ അവരുടെ സന്തോഷം പങ്കിടാനായി എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോട്ടയത്തെ തന്നെ സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ അച്ഛനമ്മമാരും ഈ ഒരു ചിത്രം കാണാനായി എത്തിയിട്ടുണ്ട്. വിജയകരമായി പ്രദർശനം തുടരുകയാണ്.
സന്തോഷം. ഏത് രീതിയിൽ പറഞ്ഞാലും നല്ല നിങ്ങളുടെ മനസ്സിൽ എല്ലാവരുടെ മനസ്സിൽ കൊണ്ടിട്ടുണ്ട്. ഇതെല്ലാവരുടെ മനസ്സിൽ ഫീൽ ചെയ്യും. ഓക്കെ, നല്ലൊരു ഫ്യൂച്ചർ നല്ല രീതിയിൽ ഉണ്ടാവട്ടെ കേട്ടോ. ആ, നിങ്ങൾ നന്നാ.
ഒരു കൂട്ടം അമ്മമാരും അച്ഛന്മാരും ബസ് പിടിച്ച് സിനിമ കാണാൻ പോയിട്ട് ആ വീഡിയോ ഞങ്ങൾ സോഷ്യൽ മീഡിയ കാണുകയും അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് നിശ്ചയിച്ചിനെ വിളിക്കുന്നത്.
ആ ആ
അപ്പോഴാണ് അറിഞ്ഞത് കോട്ടയത്ത് സ്നേഹക്കൂടെന്ന് പറഞ്ഞ ഒരു സ്വർഗം ഉണ്ടെന്നും ഒരു ദിവസം അവിടെ വരണമെന്നും പറഞ്ഞ് ഞാൻ ആദ്യമായിട്ട് വ- വന്ന ദിവസം ഞാൻ ഞെട്ടിപ്പോയി.
ആ സ്വർഗം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഉം.
കാരണം നിങ്ങളുടെ ഒരു മോനെ പോലെ പിന്നെ ആ കുടുംബത്തിൽ ഞാനും ഉണ്ട് അല്ലേ?
ആ ഉണ്ടാവണം.
ഞങ്ങളുടെ എല്ലാ സിനിമയ്ക്കും അമ്മമാരും അച്ഛന്മാരും വന്ന് കാണാൻ വരാറുണ്ട്. അപ്പൊ ഈ അതെ അതെ വീണ്ടും അത് ഈ സിനിമയിലൂടെ സാധിച്ചു. ഒരു ഒരുപാട് ഒരുപാട് തിയേറ്ററിൽ പോയി ഒരുപാട് ഓഡിയൻസിനെ കണ്ടെങ്കിലും
നീ ഇനിയും ഇനിയും മേൽക്കുമേൽ ഉയരും.
അതാ ഈ പ്രാർത്ഥന മതി, ഈ പ്രാർത്ഥന സന്തോഷം.
എന്നും ഉണ്ടാവും, നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും.
അത് എന്നെ സംബന്ധിച്ച് എന്റെ ഏറ്റവും വലിയ സന്തോഷം നിങ്ങളും അത് പടം കണ്ടപ്പോഴാണ്. പ്രത്യേകിച്ച് അമ്മമാര് അമ്മമാര് കണ്ടാ പിന്നെ ഒന്നുമില്ല, നിങ്ങളുടെ പ്രാർത്ഥന മതി ഈ സിനിമ വിജയിക്കാനായിട്ട്.
ആ തീർച്ചയായിട്ടും.
അപ്പൊ ഇത് ഇതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതായിട്ട് കരുതണ്ട, കാരണം ഇവര് ഞങ്ങളുടെ എല്ലാ സിനിമകളും കാണാൻ വർഷത്തിൽ വരാറുണ്ട്. അപ്പൊ നിഷ ചേച്ചിയോടും ചേട്ടനോടും സ്പെഷ്യൽ thanks പറയാണ്. സിനിമയേക്കാൾ ഉപരി ഇത്രയും പേരെ ഇങ്ങനെ ചേർത്ത് ഒരുമിച്ച് ഒരു കുടുംബം പോലെ കൊണ്ടുപോകാൻ.
പിന്നെ ഞങ്ങളെ കൊണ്ടുപോകുന്ന ഞങ്ങൾ ഒരു കുടുംബമാണ്, യാതൊരു വ്യത്യാസവുമില്ല.
അതെ, ആ കുടുംബത്തിൽ ഇപ്പൊ ഞങ്ങളും ഉണ്ട് കേട്ടോ.
ആ വന്നോളൂ വന്നോളൂ, വളരെ സന്തോഷം.
എന്റെ ഓ- എന്റെ ഓരോ സിനിമ കഴിയുന്നതോറും നമ്മൾ ഈ കുടുംബം വലുതായിക്കൊണ്ടിരിക്കുക.
ആ
ഇപ്പൊ എന്താ ഞാനും ദൈവമൊക്കെ ദൈവവും വിഷ്ണു ഒക്കെ കഴിഞ്ഞ പടത്തിലുണ്ടായിരുന്നു. ഇപ്പൊ ദാ കുറെ പുതിയ ആളുകളെ കൂടെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ആ സന്തോഷം.
അപ്പൊ നിങ്ങളെ കാണാൻ വേണ്ടി സ്നേഹക്കൂട്ടിലേക്ക് ഞങ്ങൾ വരുന്നുണ്ട് ഉറപ്പായിട്ടും.
വരണം വരണം.
വരും, വരും. സിനിമയെ പറ്റി എന്താ പറയാനുള്ളത് പറ.
സിനിമ വളരെ നന്നായിരുന്നു കേട്ടോ. തുടക്കം മുതൽ അവസാനം വരെ അതൊരു നല്ല രീതിയിൽ അങ്ങ് പോയി. നമ്മൾ മ്യൂസിക്കൽ പിന്നെ അമ്മ പറഞ്ഞ
ഒന്നുകൂടെ കാണാന്നോ? എ- എത്ര വേണമെങ്കിലും കാണാം കേട്ടോ, കാണിച്ചു തരാം.
ശീലം
നിങ്ങൾക്ക് എത്ര ടിക്കറ്റ് വേണമെങ്കിലും ഞാൻ തന്നോളാം കേട്ടോ. ഫ്രീ ആയിട്ട് വന്നു കേട്ടോ. ചേച്ചി ഇനിയും കാണണമെങ്കിൽ അവരെ കൊണ്ട് കാണിച്ചു കേട്ടോ.
എന്തോ ശരി ശരി ശരി.
Thank you. അപ്പൊ ഇവരൊക്കെ ഇവർ ഇവരൊക്കെ ഇങ്ങനെ ആണെങ്കിലും ഇവരൊക്കെ ഭയങ്കര സെലിബ്രിറ്റീസ് ആണ്. ഒരുപാട് റീൽസ് ഒക്കെ ചെയ്ത് അടുത്ത സമയത്ത് ഹിറ്റ്ലർ ഹിറ്റ്ലർ മാധവൻകുട്ടിയെ ചെയ്ത് ഞാൻ കണ്ടിരുന്നു. അതില് ജഗദീഷ് ചേട്ടൻ അല്ലേ, ജഗദീഷ് ചേട്ടൻ, മമ്മൂക്ക ഭയങ്കര രസമായിട്ട് ഇവര് റീക്രിയേറ്റ് ചെയ്തത്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വെല്ലുവിളി കേട്ടോ.
അയ്യ, മ- മഞ്ജു വാര്യർ മിണ്ടരുത്.
അതായത് ഇപ്പോൾ തുടരെ ഫാമിലി ഓഡിയൻസിൻ്റെ ഒരു അക്സെപ്റ്റൻസ് ആണ് എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ പടത്തിന്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ ഫാമിലി ആയിട്ട് നമുക്ക് കാണാവുന്ന നമ്മുടെ അമ്മമാരും അച്ഛന്മാരും സ്നേഹ വീട്ടിലെ അവരുടെ ഒപ്പം ഇരുന്ന് പടം കാണാൻ പറ്റി എന്നുള്ളതാണ് സന്തോഷം. ആഹ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദുഃഖമാണ് എനിക്കെൻ്റെ അച്ഛൻ്റെ ഒപ്പം ഫിലിം കാണാൻ, എൻ്റെ സ്വന്തം പടം കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതിങ്ങനെയൊക്കെ ബാലൻസ് ആയി പോകുന്നത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് കാണുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ നമ്മളൊരു ഫോട്ടോ സെക്ഷൻ ഇങ്ങനെ ഒന്ന് മുട്ടുമടക്കി നിൽക്കുമ്പോൾ പോലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവരെ നമ്മളൊരു എൻറ്റയർ സോങ്ങും അവർ ഡാൻസ് കളിച്ച് അതിൻ്റെ ഒരു എനർജി ഭീകരമായി പോയി. മനസ്സ് നിറഞ്ഞ സന്തോഷമാണ്. എനിക്കിത് കൂടുതലും മാർക്കറ്റ് അങ്ങനത്തെ ഉള്ള പരിപാടിയല്ല. സ്നേഹ വീട്ടിലെ ആൾക്കാർ വിളിച്ചു, നമ്മളോടൊന്ന് വരാൻ പറഞ്ഞു. അതുകൊണ്ടൊന്ന് ഓടി വന്നു ഇവരെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റി. ഇവരുടെ ഒപ്പം പറ്റുകയാണെങ്കിൽ ഈ വരുന്ന ഓണം ആഘോഷിക്കണം എന്നുണ്ട്. അത്ര തന്നെ.
അഭിലാഷ് പിള്ളയുടെ മാളികപ്പുറം കണ്ടപ്പം മുതൽ അഭിലാഷ് പിള്ളയായിട്ടുള്ള ഒരു ബന്ധം വളരെ വലുതാണ്. അപ്പം ഇതുപോലെ ഇപ്പം സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാർക്കൊരു അവസരം തന്ന് ഇവിടെ വന്നു, ഇത്രയും പേരെ ഇവിടെ പടം കാണിക്കാനായിട്ട് കൊണ്ടുവരാൻ പറ്റി. ഇതിനകത്ത് കുറേ പേര് ആദ്യമായിട്ട് തിയേറ്ററിൽ കയറുന്ന അച്ഛനമ്മമാരുണ്ട്. അത് അവർക്ക് വളരെ സന്തോഷമായി. അപ്പം നല്ലൊരു പടമായിരുന്നു, വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം ഇങ്ങനൊരു അവസരം നമുക്ക് കിട്ടിയതിൽ സന്തോഷം.
വന്നിട്ടുണ്ട്, എല്ലാവരും അറിയാം.
അല്ലേ, തിയേറ്ററുകളിൽ വന്നിട്ടുണ്ട്, നമ്മൾ ഒരുപാട് വട്ടം സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പുതിയ വന്ന കുറേ അച്ഛനമ്മമാർ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ശരിക്കും അതിനൊരു അവസരം കിട്ടിയതിൽ നമുക്ക് സന്തോഷം.
എല്ലാ ക്യാരക്ടറെ അവർക്ക് അറിയാം.
എല്ലാ ക്യാരക്ടറെ അവർക്കറിയാം, അറിയാം. അവർക്കെല്ലാം വളരെ സന്തോഷമായി, സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ മാളികപ്പുറം തൊട്ടാണ് സ്നേഹക്കൂടുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നത്. ഈ അമ്മമാരും അച്ഛന്മാരും എല്ലാ പടങ്ങളും വന്ന് കാണും. ഇവരുടെ ഒരു അനുഗ്രഹം എല്ലാ പടത്തിനും കിട്ടാറുമുണ്ട്. ഈ സിനിമയ്ക്ക് അവര് വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരുപാട് സന്തോഷമായത് ഡാൻസ് കളിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ സിനിമകൾ ഇതുപോലെയുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം വീണ്ടും ഒരു സിനിമയും കൂടെ അങ്ങനെ ഒരു വിജയത്തിലേക്ക് എത്തുന്ന കാണുമ്പോൾ വലിയ സന്തോഷം.
എനർജി സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്.
അയ്യോ, ആ എനർജിയോടൊന്നും പിടിക്കാൻ നം- ഞങ്ങളോടൊന്നും പറ്റത്ത് പോലുമില്ല. അത്ര എനർജി ആയിട്ടുള്ള അമ്മമാരും അച്ഛന്മാരും. അപ്പൊ അത് ഒരുപാട് സന്തോഷമുണ്ട്. അല്ല, അതാ പറഞ്ഞു, ഇപ്പൊ എല്ലാവരും ഓർത്തിരുന്ന് അവരോട് സംസാരിക്കുന്നു, ഓരോരുത്തരെ പറ്റി ചോദിക്കുന്നു. അത് സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ഇങ്ങനെ ഏഹ് കൊണ്ടുവിട്ടേക്കുന്ന മക്കളെ ഓർക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അവരോട് ഒന്നും പറയാനില്ല. കാരണം ഇവരെയൊക്കെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അവരെ എന്ത് മക്കളാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ അവരെ ചേർത്ത് പിടിച്ചേക്കുന്ന നിഷ ചേച്ചി ആയാലും ഹസ്ബൻഡ് ആയാലും ഒക്കെ അവർ അവരൊക്കെയാണ് ശരിക്കും ദൈവങ്ങളെന്ന് പറയുന്നത്. അപ്പം ഞാൻ എന്തായാലും ഇവരുടെ കൂടെ ഉണ്ട്. ഞാൻ ഈ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ്. എൻ്റെ സിനിമ മാത്രമല്ല, ഇപ്പൊ ഞാൻ ഓണത്തിനും അല്ലെങ്കിൽ നമ്മുടെ വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ ഞാൻ സ്നേഹക്കൂടിലേക്ക് പോകുന്ന ഒരാളാണ്. എൻ്റെ അമ്മമാർ തന്നെ ഇത്.
എല്ലാവരുടെ റീൽസ് ഒക്കെ കാണാറുണ്ട്.
പിന്നെ ഞാൻ റീൽസ് മാത്രമല്ല, ഞാൻ എൻ്റെ സിനിമകൾ അവരെ ഉൾപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു പടത്തിൽ എന്തായാലും അവരെ കുറച്ചുപേരെങ്കിലും കൊണ്ടുവരും. മിക്കവാറും അടുത്ത പടത്തിൽ തന്നെ അത് കാണും.
സന്തോഷം.